പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. വീണ്ടും ഒരു മനുഷ്യൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെ അവൻ ഓരോരുത്തൻ്റെയും കഴിവനുസരിച്ച് ഒരുവന് അഞ്ച് താലന്തും മറ്റൊരുവന് രണ്ടും വേറൊരുവന് ഒന്നും കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. അഞ്ച് താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് അഞ്ച് താലന്ത് കൂടി സമ്പാദിച്ചു. അതുപോലെ രണ്ട് താലന്ത് കിട്ടിയവൻ രണ്ടു കൂടി നേടി. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനന്റെ പണം മറച്ചുവെച്ചു. ഏറെക്കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. അഞ്ച് താലന്ത് കിട്ടിയവൻ വന്ന് അഞ്ചു കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് അഞ്ച് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യത്തിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. രണ്ട് താലന്ത് കിട്ടിയവനും വന്ന് പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് രണ്ട് താലന്താണല്ലോ നൽകിയത്, ഇതാ ഞാൻ രണ്ടു കൂടി സമ്പാദിച്ചിരിക്കുന്നു. അവൻ്റെ യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. ഒരു താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തടത്തു നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു. ഇതാ നിന്റേത് എടുത്തുകൊള്ളുക. അവൻ്റെ യജമാനൻ അവനോട് പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തടത്തു നിന്ന് ശേഖരിക്കുന്നവനും ആണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. അതിനാൽ എൻ്റെ പണം പണമിടപാടുകാരുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് പത്ത് താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയായി ഉണ്ടാകുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത അഭൃത്യനെ പുറത്തന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മുൻ അധ്യായങ്ങളിൽ വിശുദ്ധ മത്തായി ശ്ലീഹ യുഗാന്ത്യത്തെക്കുറിച്ച്, യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പ്രധാനമായും ഈ യുഗാന്ത്യത്തിന് വേണ്ടിയിട്ട് എപ്രകാരമാണ് ഒരുവൻ ഒരുങ്ങേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ഇത് കൂടുതൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചിരുന്ന സദുക്കായരുടെ നിലപാടിനെ തിരുത്തുകൂടി ചെയ്യുന്നുണ്ട് ഇവിടെ. അവര് ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. എന്നാൽ യേശു തമ്പുരാൻ ഈ ഉപമയിലൂടെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിന് നിങ്ങളിങ്ങനെ മുറുകെ പിടിപ്പിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതം ദുസ്സഹമാക്കുന്നു, അതിനൊരു ഉയർച്ച ഉണ്ടാകുവാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു. അത് പാടില്ല. അങ്ങനെ വരുമ്പോൾ അത് മണ്ണിനടിയിൽ താലന്ത് കുഴിച്ചിട്ട ആ ഒരു താലന്ത് ലഭിച്ചവനെ പോലെ ആയിത്തീരും. ഈ ഒരു തിരുത്തൽ നടത്തുന്നുണ്ട്. രണ്ടാമതായി യേശുവിൻ്റെ ആദ്യ വരവിനും രണ്ടാമത്തെ വരവിനും ഇടയിൽ താമസിക്കുന്നവരായ നമ്മൾ, അതായത് സഭയുടെ മക്കളായ നമ്മൾ, എപ്രകാരമാണ് ഈ യുഗാന്ത്യത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത് എന്ന് ഈ ഉപമ നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നു. ഈ ഉപമ പഠിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഈ യുഗാന്ത്യത്തിലെ വരവിന് എപ്രകാരമാണ് നമ്മൾ ഒരുങ്ങേണ്ടത് എന്ന ഈ കാര്യം നമുക്ക് വ്യക്തമാക്കി തരുവാൻ യേശു തമ്പുരാൻ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണ് താലന്ത് എന്നുള്ളത്, അല്ലെങ്കിൽ താലന്തിൻ്റെ ഉപമ. ഇവിടെ താലന്ത് എല്ലാവർക്കും നൽകിയിട്ടുണ്ട്, എല്ലാവർക്കും താലന്തുണ്ട്, എല്ലാവർക്കും കഴിവുണ്ട്. ഇനി ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും എന്ന് പറയുമ്പോൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കുറച്ച് പേർക്ക് ലഭിച്ചിട്ടുണ്ട്, കുറച്ച് പേർക്ക് ലഭിച്ചിട്ടില്ല എന്ന്. മറിച്ച് അതല്ല ഇതിൻ്റെ അർത്ഥം. ഉള്ളവന് നൽകപ്പെടുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് വിശുദ്ധ മത്തായി ശ്ലീഹ അർത്ഥമാക്കുന്നത്, നിനക്ക് ലഭിച്ചിരിക്കുന്നത് നീ അധ്വാനത്തിലൂടെ, നിന്റെ പരിശ്രമത്തിലൂടെ, നിന്റെ പ്രയത്നത്തിലൂടെ നീ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഉള്ളവൻ എന്ന് പറയുമ്പോൾ ലഭിച്ചതിനെ ഇരട്ടിയാക്കുന്നവൻ, അതിനെ വർദ്ധിപ്പിക്കുന്നവനാണ് ഉള്ളവൻ. ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ ലഭിച്ച ദൈവകൃപയെ, താലന്തിനെ നിഷ്ക്രിയത്തിലൂടെ മൂടിവെച്ച് അത് അതേപടി കാത്തുസൂക്ഷിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ഉള്ളവന് നൽകപ്പെടുമെന്ന് പറയുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെ, നിന്റെ കഴിവുകളെ നീ എപ്രകാരമാണോ അതിനെ കൂടുതലായി വർദ്ധിപ്പിക്കുന്നത്, മറ്റുള്ളവർക്ക് പ്രയോജനകരമായി നീ തീർക്കുന്നത്, അപ്പോഴാണ് നീ ഉള്ളവൻ്റെ ഗണത്തിലേക്ക് കടന്നു വരുന്നത്. നീ നിനക്ക് ലഭിച്ചവയെ നീ അതേപടി നീ തന്നെ തിരിച്ചറിയാതെ ഇരിക്കുമ്പോൾ നീ ഇല്ലാത്തവൻ്റെ ഗണത്തിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ അലസത മൂലം ഈ ലഭിച്ചതിനെ മറച്ചു വെക്കുന്നവൻ, അതേപടി ഇരിക്കുന്നവൻ, അവൻ ഇല്ലാത്തവൻ്റെ ഗണത്തിലായി പോകുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ വീണ്ടും നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ യജമാനൻ അവൻ ലാഭമല്ല പ്രതീക്ഷിച്ചത്, മറിച്ച് അവൻ നോക്കിയത് അത് എത്രമാത്രമാണ് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഉപമ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. തനിക്ക് എത്രമാത്രം ലാഭം ലഭിക്കുമെന്നുള്ളതല്ല തമ്പുരാൻ്റെ നോട്ടമെന്ന് പറയുന്നത്. മറിച്ച് തമ്പുരാൻ നൽകിയതിനെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നീ അതിനെ കൂടുതൽ നിന്റെ അധ്വാനത്തിലൂടെ വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്ന്. പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ പറഞ്ഞാൽ, കർത്താവ് എനിക്ക് ലഭിച്ചതെല്ലാം കർത്താവിൻ്റെ കൃപയാണ്. കർത്താവിൻ്റെ കൃപ ഞാൻ ഒരിക്കലും നിഷ്ഫലമാക്കി കളഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മറ്റാരെയും കാൾ കൂടുതലായി ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത്. അപ്പോൾ എനിക്കുള്ളതെല്ലാം എനിക്ക് നൽകപ്പെട്ടതാണ്. നൽകപ്പെട്ടതൊന്നും ഞാൻ വെറുതെ നിഷ്ഫലമാക്കി കളഞ്ഞിട്ടില്ല. മറിച്ച് അതിനെ വർദ്ധിപ്പിക്കുവാൻ ഞാൻ കൂടുതലായി അധ്വാനിച്ചു. ഇനി അധ്വാനവും എൻ്റേതല്ല, അത് ദൈവകൃപ മൂലമാണെന്ന് പൗലോസ് പറയുന്നു. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. ദൈവം നൽകിയതിനെ ഇരട്ടിയായി വർദ്ധിപ്പിക്കുവാൻ നമുക്ക് കടമയുണ്ട്, കർത്തവ്യമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ലഭിച്ചത് കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖിക്കുന്നവരും പരിതപിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഇവിടെ നിനക്ക് ലഭിച്ചത് കുറവാണെന്ന് പറയുവാൻ പറ്റുകയില്ല. കാരണം നിന്റെ അപ്പനായ ദൈവത്തിനറിയാം നിന്റെ കഴിവ് എത്രമാത്രമുണ്ടെന്ന്. അതിനനുസരിച്ചാണ് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനിയും നീ അത്രമാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് ഒരിക്കലും ദുഃഖിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. വചനം കൃത്യമായി പഠിപ്പിക്കുന്നു, ഉള്ളവൻ, അതായത് നിനക്ക് ലഭിച്ചതിനെ നീ കൂടുതൽ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, അതിനെ നീ കൂടുതൽ അധ്വാനത്തിലൂടെ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് കൂടുതലായി നൽകപ്പെടുമെന്നുള്ള ഒരു ഉറപ്പ് വചനം നമുക്ക് നൽകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ മൂന്നാമന് സംഭവിച്ച കാര്യം എന്താണ്? അവന് യജമാനനിലും അവനിലും തന്നെ വിശ്വാസമർപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അവനിൽ വിശ്വാസമില്ല, യജമാനിൽ വിശ്വാസമില്ല. അവനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവന്റെ അലസത മൂലം ഇങ്ങനെ മടിയനായി കഴിയുന്നത്. അവന് വിശ്വാസമുണ്ടെങ്കിൽ അവനെ കൊണ്ട് കൂടുതലായി വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്നുള്ളൊരു ബോധ്യം അവനുണ്ടെങ്കിൽ അവൻ അലസനായിരിക്കുകയില്ല. യജമാനനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവൻ ഭയത്തിന് അടിമപ്പെട്ടു പോകുന്നത്. പ്രിയമുള്ളവരെ, അപ്പോ ഈ അലസതയും ഭയവും മൂലം, അല്ലെങ്കിൽ യജമാനനിലും തന്നിലും വിശ്വാസമില്ലാത്തത് കൊണ്ട് വിജയത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നിനക്ക് ലഭിച്ചവയെ കൂടുതലായി വർദ്ധിപ്പിക്കണമെങ്കിൽ നിനക്ക് നിന്നിൽ വിശ്വാസമുണ്ടാവണം. അതുപോലെ തന്നെ നിന്റെ ദൈവത്തിൽ നിനക്ക് വിശ്വാസമുണ്ടാവണം. അവിടെ നിന്നിലെ അലസത മാറ്റപ്പെടും, നിനക്ക് ദൈവത്തിലുള്ള അകാരണമായ ഭയം മാറ്റപ്പെടും. അങ്ങനെ കടന്നു വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് വിജയമുണ്ടാകുമെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ശരിക്കും ഈ മൂന്നാമന് അല്ലെങ്കിൽ ഒരു താലന്ത് ലഭിച്ചവന് നഷ്ടപ്പെട്ടു പോയ കാര്യം എന്താണ്? ഇവന് നഷ്ടപ്പെട്ടു പോയ കാര്യമെന്ന് പറയുന്നത് അവന് ലഭിച്ചത് അവൻ്റെ സ്വന്തമാണെന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അവൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് അവൻ പറയുന്നത്, ഇതാ നിൻ്റേത് ഞാനിവിടെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നീ എടുത്തോളാൻ. അവന് നൽകപ്പെട്ടത് അത് അവന് നൽകപ്പെട്ടതാണ്, അതവൻ കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ കടപ്പെട്ടവനാണെന്നുള്ള ഒരു ചിന്തയില്ലാതെ പോകുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ എന്ത് ചെയ്താലും സ്വന്തമെന്ന എൻ്റേതാണെന്നുള്ള ഒരു ബോധ്യം കടന്നു വരുമ്പോഴാണ് അവിടെ മാറ്റമുണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ തോമസ് ശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞതുപോലെ, അത് എൻ്റെ കർത്താവ് അവൻ എൻ്റേതാണ്, എൻ്റെ കഴിവുകളൊക്കെ എൻ്റെ ദൈവം എനിക്ക് നൽകിയതാണ്, അതെൻ്റേതാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ലഭിക്കുന്ന കൃപകളെ, ദൈവാനുഗ്രഹങ്ങളെ, അങ്ങനെ കൃപകളും ദൈവാനുഗ്രഹങ്ങളുമാകുന്ന കഴിവുകളെ നമ്മൾ ദുർവ്യയം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുവാൻ ഉള്ള സമയമാണിത്. കാരണം കർത്താവിൻ്റെ ആദ്യ വരവിന് ശേഷവും രണ്ടാമത്തെ വരവിന് ഇടയ്ക്കുമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇത് ദുർവ്യയം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷയായിരിക്കും ലഭിക്കുക എന്നും, എന്നാൽ നമുക്ക് ലഭിച്ചവയെ അത് നന്നായി വിനിയോഗിക്കുമ്പോൾ യജമാനന്റെ സന്തോഷത്തിലേക്ക്, അതായത് മത്തായി ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വർഗരാജ്യ വിരുന്നിലേക്ക് ക്ഷണം ലഭിക്കുകയാണ് എന്നും വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കർത്താവ് ഏൽപ്പിച്ചു തന്നിട്ടുള്ള ദൈവരാജ്യ അനുഗ്രഹങ്ങൾ വിശ്വസ്തമായി ഉപയോഗിച്ച് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. തമ്പുരാൻ എന്നും നമ്മളിൽ നിന്ന് ഫലം അന്വേഷിക്കുന്നവനാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നല്ല ഫലങ്ങൾ ഈ ലോകത്തെ ജീവിതത്തിലൂടെ നമുക്ക് പുറപ്പെടുവിക്കുവാൻ പരിശ്രമിക്കാം. അതിന് തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.